കലൂരിലെ തിരക്കുള്ളൊരു കവല. അവിടെ കൊച്ചി കോർപ്പറേഷൻ മുൻ കൗൺസിലർ കൂടിയായ ഗ്രേസി നടത്തുന്ന സ്ഥാപനത്തിലേക്ക് ഒരാൾ ഇന്നലെ, അതായത് വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ കടന്നു വരുന്നു. അയാളുടെ കയ്യിൽ പിന്നിൽ ഒതുക്കി പിടിച്ചൊരു കത്തിയുണ്ട്. അടുത്തെത്തിയപ്പോൾ ഗ്രേസിക്ക് മനസ്സിലായി ഇത് ഗ്രേസിയുടെ തന്നെ മകനാണെന്ന്. ഗ്രേസിയുടെ മനസ്സിലൊരു മിന്നൽ പിണർ പാഞ്ഞു. ഗ്രേസിക്ക് മകനൊരു വേദനയായിരുന്നു. ഇന്നും പതിവ് തെറ്റിച്ചില്ല. അവൻ അമ്മയോട് തട്ടിക്കയറി മുടിക്കുത്തിന് പിടിച്ചു. പുറത്താരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ അവൻ ഇടയ്ക്കിടെ ഡോർ തുറന്ന് തല പുറത്തേക്കിട്ട് നോക്കി. വീണ്ടും അകത്ത് കയറി പെറ്റമ്മയുടെ നേരെ ആക്രോശം. ഗ്രേസിക്ക് ഉറക്കെ നിലവിളിക്കാം, പോലീസിനെ അറിയിക്കാം. പക്ഷേ ഇത് എന്റെ തന്നെ പൊന്നോമനയല്ലേ? ഒക്കെയും അവന്റെ അറിവില്ലായ്മ. അവനെ നാറ്റിച്ചൂടല്ലോ എന്നോർത്ത് അവർ മൗനം പാലിച്ചു. കിടുങ്ങി വിറയ്ക്കുന്ന മാതൃത്വം. അവന്റെ കലി അടങ്ങാൻ ഭാവമില്ലെന്ന് കണ്ടാണ് ഗ്രേസി അവിടെ നെണീറ്റ് കട അടച്ചു പോകാൻ ഭാവിച്ചത്. അവൻ ഗ്രേസിയെ പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല. ഞാൻ ഇവിടെ കിടന്ന് നിലവിളിക്കുമെന്ന് പറഞ്ഞ ഗ്രേസിയുടെ ശരീരത്തിൽ അവൻ 3 തവണ കുത്തി. പാലൂട്ടി ഓമനിച്ചു വളർത്തിയ മാതൃത്വത്തിന് തിരിച്ചു വീട്ടാൻ കടങ്ങൾ ഇല്ലാത്ത ജനറേഷൻ DE തലമുറകൾക്ക് ഇതും സാധിക്കുമെന്ന് തെളിയിച്ച് അവൻ ഇരുട്ടിൽ ഓടിമറഞ്ഞു. സമീപത്തെ കടക്കാർ ആരോ അവിചാരിതമായി അത് കണ്ടു. ഗ്രേസി രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അവർ പോലീസിനെ അറിയിച്ചു. ഗ്രേസിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമി ഇരുട്ടിൽ ഓടി ഒളിച്ചിരിക്കാമെന്ന് പോലീസിന്റെ നിഗമനം. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗ്രേസി ജീവനോടെ ഉള്ളതുകൊണ്ട് കുറ്റവാളി മകനാണെന്ന് ലോകം അറിഞ്ഞു. 2015-2020 കാലഘട്ടത്തിൽ കത്രക്കടവ് ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് കൗൺസിലറായിരുന്നു ഗ്രേസി ജോസഫ്. അത്യാവശ്യം രാഷ്ട്രീയ സ്വാധീനമൊക്കെയുണ്ട്. നമ്മുടെ ഈ ചർച്ചാ വിഷയം അതല്ല. ഈ തലമുറ എങ്ങോട്ട്? അറിയോ? അറിയുന്നവർ പറയൂ.